നിങ്ങൾ 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണോ? അല്ലെങ്കിൽ അമിത രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, പുകവലി, ഹൃദ്രോഗം ഇവരേതെങ്കിലും ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. കാരണം നിങ്ങൾക്ക് അയോർട്ടിക് അന്യൂറിസം വരാനുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. എന്താണ് ഈ അയോർട്ടിക് അന്യൂറിസം? നമ്മുടെ ഹാർട്ടിൽ നിന്ന് പുറത്തോട്ട് രക്തം കൊണ്ടുപോകണം ഒരു മഹാധമനിയാണ് അയോട്ട. ഈ അയോട്ടയുടെ ഏത് ഭാഗത്തിലും മുഴ അല്ലെങ്കിൽ ബൾജ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് അയോർട്ടിക് അന്യൂറിസം എന്ന് പറയും. അയോർട്ടിക് അന്യൂറിസം പൊട്ടിക്കഴിഞ്ഞാൽ വലിയ ബ്ലീഡിംഗ് ഉണ്ടാവാം. അത് കാരണം മരണം വരെ സംഭവിക്കാം. ഈ രോഗത്തിന് പ്രത്യേക രോഗലക്ഷണമൊന്നും ഉണ്ടാവാറില്ല പൊതുവെ. പക്ഷേ ഒരു സാധാരണ അൾട്രാസൗണ്ട് സ്കാൻ വഴി വയറിൽ അന്യൂറിസം ഉണ്ടെങ്കിൽ അത് ഉടൻ തന്നെ നേരത്തെ തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും. അങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ surgery രീതിയിലോ അല്ലെങ്കിൽ എൻഡോവാസ്കുലർ EVAR stent വഴിയോ ഇതിനെ നേരാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഏതെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ എന്തിനു വൈകിക്കുന്ന, ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യിപ്പിച്ച് ഒരു വാസ്കുലർ സർജൻ്റെ ഒപ്പീനിയൻ നേടുക.